കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പും സഭാ തലവനുമായ മാർ റാഫേൽ തട്ടിൽ സഭയ്ക്ക് ബാധ്യതയാകുന്നുവെന്ന് മെത്രാൻ സമിതിയിൽ തന്നെ അഭിപ്രായം ഉയരുകയാണ്. മെത്രാൻ സമിതി എടുത്ത തീരുമാനങ്ങൾ മാർ പാംപ്ലാനിയുമായി ചേർന്ന് അട്ടിമറിച്ച് വിമതർക്കൊപ്പം സമവായം തീർക്കുവാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ചില മെത്രാൻമാർ തട്ടിൽ പാംപ്ലാനി കൂട്ടുകെട്ടിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സഭ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു എന്നുള്ള തീരുമാനം ഉൾപ്പെടെ പല കാര്യങ്ങളും കൂടിയാലോചന ഇല്ലാതെ പറയുന്നതാണ് മെത്രാന്മാരെ ചൊടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മാർത്തട്ടിൽ എറണാകുളത്ത് സമവായം മാത്രമാണ് സാധ്യതയുള്ളൂ എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുപോലെ സഭാതലവൻ എന്നത് ഒരു അലങ്കാരം മാത്രമാണ് എന്നും സ്ഥിരം മെത്രാൻ സമിതി കൂടിയാണ് കാര്യങ്ങൾ നടത്തുന്നതെന്നും അദ്ദേഹം ചില വിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ദുർബലനായ ഒരു തലവനെന്ന് വിശ്വാസികൾ ചോദിക്കുകയാണ്. സഭാതലവന്റെ സ്ഥാനീയ ദേവാലയമായ എറണാകുളം ബസിലിക്കയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട മണവാളൻ അച്ഛനെ നാളിതുവരെ സംരക്ഷണം നൽകിയതും അദ്ദേഹമാണെന്ന് ആരോപണമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരാളെ സഭാതലവനായി വെച്ചുകൊണ്ട് സഭയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഒന്നേകാൽ വർഷം കൊണ്ട് ഉറപ്പായി. മെത്രാൻ സമിതി മൗനം തുടരുന്നതും അപകടകരം തന്നെയാണ്. ഇതിനൊരു പരിഹാരം മാർ റാഫേൽ തട്ടിൽ രാജിവെക്കുക എന്നത് മാത്രമാണ്. വിമതന്മാരെ രഹസ്യമായി സംരക്ഷിക്കുന്ന മാർ തട്ടിൽ രാജിവെച്ച് മറ്റാരെങ്കിലും ആർച്ച് ബിഷപ്പ് ആക്കിയാൽ അവിടെ തീരും ഈ പ്രശ്നങ്ങളെല്ലാം. മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മുൻപത്തെ പോലെ ഒരു സഹായ മെത്രാനെ നിയമിക്കുക തന്നെ വേണം. സ്വതന്ത്ര ചുമതലയും നൽകണം. പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുക തന്നെ വേണം. പുറത്ത് കളയേണ്ടവരെ പുറത്ത് കളയുക തന്നെ വേണം.